ഹായ് കൂട്ടുകാരെ, 2025 ജനുവരിയിലെ പ്രധാന കറന്റ് അഫേയർസ് ആണ് ഇന്നത്തെ വീഡിയോ. 2025 മുതൽ 2039 വരെയുള്ള ജനറേഷൻ അറിയപ്പെടുന്നത് ബീറ്റ്. 23-ാം കേരള ഗവർണർ രാജേന്ദ്ര അർലേക്കർ. 2025-ലെ ഹരിവരാസനം പുരസ്കാരത്തിന് അർഹനായ ഗാനരചയിതാവ് കൈതപ്രം ദാമോദരൻ നമ്പൂതിരി. 2027 റോക്കറ്റ് വിക്ഷേപണത്തിന് ഒരുങ്ങുന്ന ISRO യുടെ രണ്ടാമത്തെ വിക്ഷേപണ കേന്ദ്രം തൂത്തുക്കുടിയിലെ കുലശേഖരപട്ടണം. നെതർലാൻഡ്സിന്റെ ഉന്നത സിവിലിയൻ പുരസ്കാരമായ Officer of the Order Orange പുരസ്കാരം ലഭിച്ച ആദ്യ ഏഷ്യക്കാരൻ കെ.എസ്. മണിലാൽ. വിദ്യാർത്ഥികളുടെ ഹാജർ, പഠന നിലവാരം, പഠനാനുബന്ധ പ്രവർത്തനങ്ങളുടെ വിലയിരുത്തൽ തുടങ്ങിയവ കൂടി ഉൾപ്പെടുത്തി പരിഷ്കരിച്ച ആപ്ലിക്കേഷൻ സമ്പൂർണ്ണ പ്ലസ്. ഇലക്ട്രിക് വാഹനങ്ങളുടെ ചാർജ് തീർന്ന ബാറ്ററി അതിവേഗം മാറ്റി ഘടിപ്പിക്കുന്ന രീതി ബാറ്ററി സ്വാപ്പിംഗ്. 2025-ലെ പ്രേം നസീർ ലൈഫ് ടൈം അച്ചീവ്മെന്റ് പുരസ്കാരം നേടിയത് ജഗതി ശ്രീകുമാർ. 2025 ജനുവരിയിൽ ഇന്ത്യ സന്ദർശിക്കുന്ന സിംഗപ്പൂർ പ്രസിഡന്റ് ധർമാൻ ഷൺമുഖരത്നം. കുട്ടികളുടെ രാജ്യാന്തര ശുചിത്വ ഉച്ചകോടിയിൽ ഒന്നാം സ്ഥാനം നേടിയത് കൊല്ലം. സഹകരണ സംഘങ്ങളുടെ തകർച്ചയ്ക്ക് ഓഡിറ്റിംഗിലെ പാളിച്ചയും വിലയിരുത്തി പരിഹാരമായി തുടങ്ങിയ പദ്ധതി ഡീം ഓഡിറ്റ് പദ്ധതി. വംശനാശ ഭീഷണി നേരിടുന്ന ഇന്ത്യൻ ഗ്രേറ്റ് ചെന്നായകൾ കാണപ്പെടുന്നത് കൊപ്പാൽ ജില്ല, കർണാടക. ഏക വ്യക്തിനിയമം നടപ്പാക്കുന്ന ആദ്യ സംസ്ഥാനം ഉത്തരാഖണ്ഡ്. രഞ്ജി ട്രോഫി ക്രിക്കറ്റിൽ മധ്യപ്രദേശിനെതിരായ കേരള ടീമിന്റെ ക്യാപ്റ്റൻ സച്ചിൻ ബേബി. അഖിലേന്ത്യാ റാങ്കിംഗ് ടെന്നീസ് ചാമ്പ്യൻഷിപ്പ് വേദി രാജീവ് ഗാന്ധി ഇൻഡോർ സ്റ്റേഡിയം, കൊച്ചി. എയർ ടാക്സി സർവീസിനു വേണ്ടി ഇന്ത്യ രൂപകൽപ്പന ചെയ്ത കുഞ്ഞൻ ഇലക്ട്രിക് വിമാനം ശൂന്യ. വ്യക്തികൾക്ക് ഡിജിലോക്കർ എന്നതുപോലെ സ്ഥാപനങ്ങൾക്ക് അവരുടെ സർക്കാർ രേഖകൾ സൂക്ഷിക്കാനായി സേവനം ആരംഭിച്ചത് എന്റിറ്റി ലോക്കർ. ശ്രീനാരായണഗുരു ഓപ്പൺ സർവകലാശാലയുടെ പ്രഥമ അത്ലറ്റിക് മീറ്റിന്റെ ലോഗോ പ്രകാശനം ചെയ്തത് മന്ത്രി വി. ശിവൻകുട്ടി. രാജ്യാന്തര ഗ്ലേസിയർ സംരക്ഷണ വർഷമായി ആചരിക്കുന്നത് 2025. അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് പുതിയതായി രൂപീകരിച്ച സർക്കാർ വകുപ്പ് ഡോജ്. കേരള ഫുട്ബോൾ അസോസിയേഷൻ കേരള വനിതാ ലീഗ് വേദി തൃശൂർ. ദേശീയതലത്തിൽ ജനിതക ഡാറ്റബേസ് തയ്യാറാക്കുന്ന പദ്ധതി ജീനോം ഇന്ത്യ. പ്രിയദർശിനി സാഹിത്യ പുരസ്കാര ജേതാവ് M Leelavathi. Athletics federation of ഇന്ത്യയുടെ അത്ലറ്റിക്സ് കമ്മീഷൻ അധ്യക്ഷയായി തിരഞ്ഞെടുക്കപ്പെട്ടത് അഞ്ജു ബോബി ജോർജ്. കലാമണ്ഡലം ഗോപി ആശാന്റെ പുതിയ കവിത സമാഹാരം മനോരഥം. ദേശീയ യുവജന ദിനത്തോടനുബന്ധിച്ച് യുവ നേതാക്കളുടെ സമ്മേളനം നടന്നത് ന്യൂഡൽഹി. US പരമോന്നത സിവിലിയൻ ബഹുമതിയായ പ്രസിഡന്റിന്റെ വിശിഷ്ട ഫ്രീഡം മെഡൽ ലഭിച്ചത് ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക്. തരിശു നിലങ്ങളെ കാർഷിക യോഗ്യമാക്കാൻ ആയി കോഴിക്കോട് ജില്ലാ പഞ്ചായത്ത് ആരംഭിച്ചു വിജയിച്ച പദ്ധതി ഗതിരണി പദ്ധതി. കേന്ദ്ര സർക്കാർ രാജ്യത്ത് ഉൽപാദന വിതരണം നിരോധിച്ച കന്നുകാലികൾക്കുള്ള വേദനസംഹാരി nimesulide. Brisbane international tennis champion ആയതാർ? ആര്യാന സബലേങ്ക. കേന്ദ്ര ജീവനക്കാർക്കുള്ള പുതിയ പങ്കാളിത്ത പെൻഷൻ പദ്ധതി യൂണിഫൈഡ് പെൻഷൻ സ്കീം. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന കുട്ടികൾക്കായി സഹപാഠികൾ വഴി സഹായം ലഭ്യമാക്കുന്ന പദ്ധതി പഠനമിത്രം. പരീക്ഷാകാലത്തെ സമ്മർദ്ദങ്ങൾ അതിജീവിക്കാൻ ശിശുക്ഷേമ സമിതിയുടെ പരിപാടി മധുര നെല്ലിക്ക.
ഗാസ വെടിനിർത്തൽ കരാർ ആരൊക്കെ തമ്മിൽ? Israel, Hamas. Doctor M S. സ്വാമിനാഥന്റെ ജന്മശതാബ്ദി ആഘോഷത്തിന്റെ ഭാഗമായി കുട്ടനാട്ടിൽ നടത്തുന്ന കർഷക കൂട്ടായ്മയുടെ പേര്? നൂറുമേനി നന്ദി. ലോക ഊർജ്ജ ഉച്ചകോടി വേദി? അബുദാബി. സ്പേസ് എക്സ് റോക്കറ്റിൽ നിരീക്ഷണ ഉപഗ്രഹങ്ങൾ വിക്ഷേപിച്ച ഇന്ത്യൻ സ്റ്റാർട്ടപ്പുകൾ? പിക്സൽ, ദിഗന്തര എയ്റോസ്പേസ്. സ്റ്റോക്ക് എക്സ്ചേഞ്ചുകൾ ഇതുവരെ സമർപ്പിച്ചിട്ടുള്ള കണക്കുകൾ പ്രകാരം വായ്പ വളർച്ചയിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത്? കേരള. മനുഷ്യകശാപ്പുശാല എന്നറിയപ്പെടുന്ന കുപ്രസിദ്ധമായ ജയിൽ? സെദ്നായ്. മുസ്ലിം പെൺകുട്ടികളുടെ വിദ്യാഭ്യാസത്തെക്കുറിച്ച് പാകിസ്ഥാനിൽ നടക്കുന്ന രാജ്യാന്തര കോൺഫറൻസിൽ പ്രഭാഷകയായി എത്തുന്നത്? മലാല യൂസഫ് സായ്. സെന്റ് തോമസ് കോളേജിൽ നടന്ന അഖിലേന്ത്യാ അന്തർ സർവകലാശാല പുരുഷ വിഭാഗം വോളിബോളിൽ ചാമ്പ്യന്മാർ ആയത്? മദ്രാസ് സർവകലാശാല. ഇന്ത്യയിലെ ആദ്യത്തെ ആയുർവേദ മെഡിക്കൽ ഉപകരണം? നാഡീ തരംഗിണി. ജൈവവൈവിധ്യ സംരക്ഷണ മികവിന് വനം വകുപ്പ് ഏർപ്പെടുത്തിയ വനമിത്ര പുരസ്കാരത്തിന് അർഹയായത്? എസ്. സരസ്വതിയമ്മ. അംഗൻവാടികൾ വഴി കുഞ്ഞുങ്ങൾക്ക് പാലും മുട്ടയും വിതരണം ചെയ്യുന്ന പദ്ധതി? പോഷക ബാല്യം. ഫിഷറീസ് വകുപ്പിന്റെ നേതൃത്വത്തിൽ ആരോഗ്യവകുപ്പിന്റെ സഹകരണത്തോടെ കൊല്ലം ജില്ലയിലെ മത്സ്യത്തൊഴിലാളികൾക്കായി നടത്തുന്ന പദ്ധതി? ധീരോന്നതി പദ്ധതി. കൊല്ലം ജില്ലാ ശിശുക്ഷേമ സമിതിയുടെ നേതൃത്വത്തിൽ പൂർത്തിയാക്കിയ കുട്ടികളുടെ സിനിമ? മഷിപ്പച്ചയും കല്ല് പെൻസിലും. ബഹിരാകാശ വകുപ്പ് സെക്രട്ടറിയും സ്പേസ് കമ്മീഷൻ ചെയർമാനുമായി കേന്ദ്ര സർക്കാർ നിയമിച്ചത്? Doctor V Narayanan. Athletics Federation of ഇന്ത്യയുടെ പ്രസിഡന്റായി നിയമിതനായത്? ബഹദൂർ സിംഗ്. രാജ്യാന്തര ജാവൽ ത്രോ മത്സരത്തിന് വേദിയാകുന്നത്? ഇന്ത്യ. കേരളത്തിൽ പ്രവാസികൾക്ക് മാത്രമായി വ്യവസായ പാർക്ക് തുടങ്ങുന്നത്? കണ്ണൂർ. അഹമ്മദാബാദ് സ്പേസ് ആപ്ലിക്കേഷൻ സെന്റർ മേധാവി? നീലേശ്വര ദേശായി. ഇന്ത്യൻ കാലാവസ്ഥ കേന്ദ്രത്തിന്റെ 150-ാം വാർഷിക വേളയിൽ ആദരിക്കപ്പെട്ട മലയാളി വനിത? അന്നമാണി. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ആത്മകഥ? ഹോപ്പ്. വിക്കിപീഡിയ ദിനം? ജനുവരി 15. കാർഷിക സർവകലാശാലയിൽ വികസിപ്പിച്ച സങ്കരയിനം പാവൽ? പ്രജനി പ്രകൃതി. ചാലക്കുടി പുഴയിൽ കണ്ടെത്തിയ വംശനാശം ഭീഷണി നേരിടുന്ന മത്സ്യം? ബ്ലാക്ക് കോളർ യെല്ലോ ക്യാറ്റ്ഫിഷ്. നിലവിലെ Kerala advocate general? K Gopalakrishna Kurup. Australian Open tennis വനിതാ സിംഗിൾസ് ജേതാവ്? Madison keys. കേൾവി ശക്തി ഉപയോഗിച്ച് സഞ്ചരിക്കുന്ന വവ്വാലിന്റെ രീതി മാതൃകയാക്കി കാഴ്ചപരിമിതർക്ക് ഉപയോഗിക്കാൻ സാധിക്കുന്ന അൾട്രാസോണിക് ഉപകരണം വികസിപ്പിച്ചത്? Doctor Mathew Joseph. News paper ദിനം? ജനുവരി 9. രാജ്യാന്തര സഹകരണ വർഷമായി ആചരിക്കുന്നത്? 2025. കുംഭമേളയുടെ ഭാഗമായി നദീ ശുദ്ധീകരണത്തിനായുള്ള സംഘം? ഗംഗസേവ്ദൂത്. രാജ്യാന്തര ഏജൻസിയായ ഇന്റർപോളുമായും വിദേശങ്ങളിലെ കുറ്റാന്വേഷണ ഏജൻസികളുമായും ഏകോപനം ആക്കുന്നതിന് സിബിഡയ്ക്ക് കീഴിൽ തുടങ്ങിയ പോർട്ടൽ? ഭാരത് പോൾ. സിറിയയുടെ വടക്ക് കിഴക്കൻ മേഖല അറിയപ്പെടുന്നത്? റോജാവ്. സുഗതകുമാരിയുടെ നവതി ആഘോഷം? സുഗതോത്സവം. രാജ്യാന്തര ട്വന്റി ട്വന്റിയിൽ കൂടുതൽ വിക്കറ്റ് നേടുന്ന ഇന്ത്യൻ ബോളർ? അർഷ്ദീപ് സിംഗ്. കുടുംബശ്രീയുടെ വേനൽ മധുരം പദ്ധതിക്ക് തുടക്കമായത് ഏത് ജില്ലയിൽ? കോഴിക്കോട്. വധശിക്ഷയ്ക്ക് വിധിക്കപ്പെടുന്ന കേരളത്തിലെ പ്രായം കുറഞ്ഞ വനിതാ കുറ്റവാളി? ഗ്രീഷ്മ. ഡെൻസിംഗ് നോർഗെ നാഷണൽ അഡ്വഞ്ചർ പുരസ്കാരം രാഷ്ട്രപതി ദ്രൗപദി മുർമുവിൽ നിന്ന് ഏറ്റുവാങ്ങിയ മലയാളി സ്കൈ ഡൈവർ? ജിതിൻ വിജയൻ.
ഹോർത്തൂസ് മലബാറിക്കസ് എന്ന പ്രാചീന ഗ്രന്ഥം ഇംഗ്ലീഷിലും മലയാളത്തിലും ലഭ്യമാക്കിയ ജനുവരിയിൽ വിടവാങ്ങിയ ശാസ്ത്രജ്ഞനും പത്മശ്രീ ജേതാവുമായ വ്യക്തി? K S. Manilal. Arjuna അവാർഡിന് അർഹനായ മലയാളി നീന്തൽ താരം? സാജൻ പ്രകാശ്. അടുത്ത വീഡിയോ ആയി വീണ്ടും കാണാം.